വടക്കേക്കാട് കൊച്ചന്നൂരിൽ സ്കൂൾ വളപ്പിലെ തേക്കുമരം ഇലക്ട്രിക് കമ്പികൾക്ക് മുകളിലേക്ക് കടപുഴകി വീണു തിരക്കേറിയ കൊച്ചന്നൂർ ആറ്റുപുറം പാതയിൽ അപകട സമയത്ത് വാഹനങ്ങൾ വരാതിരുന്നത് വലിയ അപകടങ്ങൾ ഒഴിവായി കൊച്ചന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വളപ്പിലെ മുപ്പത് വർഷത്തിലധികം പ്രായമുള്ള തേക്കുമരമാണ് കടപ്പുഴകിയത് സ്കൂളിന്റെ മതിലും തകർന്നിട്ടുണ്ട് ഗതാഗത തടസ്സവും ഉണ്ടായി ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വി ടി പറമ്പിലിന്റെ നേതൃത്വത്തിൽ പി ടി എ അംഗങ്ങളും നാട്ടുകാരും കുന്നംകുളത്തുനിന്ന് എത്തിയ അഗ്നിരക്ഷാസേനയും ചേർന്ന് മരം മുറിച്ചു മാറ്റിയാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത് പഴഞ്ഞിയിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥരെത്തി പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു കൊച്ചന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കോമ്പൌണ്ടിനകത്തെ മുറിഞ്ഞ വീണമാരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചവരെ സ്കൂൾ പ്രിൻസിപ്പാൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായി നാട്ടുകാരുടെ ആരോപണം സംഭവത്തിൽ ടീച്ചർ മാപ്പ് പറയണമെന്നും ആവശ്യം ശനിയാഴ്ച രാവിലെ ആറുമണിക്കാണ് സ്കൂൾ വളപ്പിലെ തേക്കുമരം കടപുഴകി ഇലക്ട്രിക് കമ്പിക മുകളിലേക്ക് വീണത് ഇതോടെ കൊച്ചന്നൂർ ആറ്റുപുറം റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു നാട്ടുകാർ ഈ വിവരം സ്കൂൾ പ്രിൻസിപ്പൽ എച്ച് എം ജനപ്രതിനിധികൾ എന്നിവരെ അറിയിക്കുകയും ചെയ്തു തുടർന്ന് സ്ഥലത്തെത്തിയ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടി പറമ്പിൽ വടക്കേകാട് പഞ്ചായത്ത് മെമ്പർമാരായ ഹാഫിയ മോൾ ജാഫർ ശ്രീധരൻ മക്കാലിക്കൽ എന്നിവർ അഗ്നിരക്ഷാസേനയെ വിളിച്ച് മരമൂർച്ചു നീക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചു തുടർന്ന് പതിനൊന്ന് മണിക്ക് സ്ഥലത്തെത്തിയ പ്രിൻസിപ്പൽ മരം മുറിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കിയവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അവിടെയുണ്ടായിരുന്ന നാട്ടുകാരുടെ ഫോട്ടോ മൊബൈലിൽ പകർത്തുകയും ചെയ്തുവെന്നാണ് ടീച്ചർക്കെതിരെയുള്ള ആരോപണം പ്രിൻസിപ്പൽ വടക്കേകാട് പോലീസിൽ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു ടീച്ചറുടെ പെരുമാറ്റത്തിനെതിരെ ഒ എസ് എ സെക്രട്ടറി അസ്കർ അർക്കൽ സലാം പനന്തറ മനോജ് കൊച്ചന്നൂർ സലീം കൊച്ചന്നൂർ തുടങ്ങിയവർ ശക്തമായ രീതിയിൽ പ്രതിഷേധമറിയിച്ചു മറിഞ്ഞു വീഴുകയുണ്ട് അപ്പം തന്നെ ഇതിൻ്റെ പി ടി എം ഇവിടുത്തെ വാർഡ് മെമ്പർ അതുമാതിരി ജില്ലാ പഞ്ചായത്ത് മെമ്പറെ വിവരറിയിക്കുകയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഡി ഡി ബന്ധപ്പെട്ട എച്ച് എമ്മിനെയും പ്രിൻസിപ്പളേയും ഒക്കെ അറിയിച്ചു വിവരറിയിച്ചു ആറുമണിയാവുമ്പോഴത്തന്നെ എല്ലാവരും എല്ലാവരും അറിയിക്കുകയും ഫോഴ്സും നാട്ടുകാരൊക്കെ മുറിക്കുകയും ചെയ്തതിന് ശേഷം പതിനൊന്ന് മണിയോട് കൂടിയിട്ട് പ്രിൻസിപ്പളിവിടെ വന്ന് ഈ മുറിച്ചതിനെതിരെ നാട്ടുകാർക്കെതിരെയും ഈ മുറിച്ച ആൾക്കാർക്കെതിരെയും നടപടിയെടുക്കണമെന്നാവശ്യം കൊണ്ട് പോലീസിന് പരാതി കൊടുക്കുകയും പരാ വളരെ തന്നെ ഒരു അപമാനമാണെന്നാണ് ഞങ്ങളുടെ ഭാഷയിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ ഉത്തരവാദിത്വം ജില്ലാ പഞ്ചായത്തുകൾ കാണുന്നിരിക്കെ ഇത്തരത്തിലുള്ള അപകടം സംഭവിച്ചത് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പോലും തന്നെ വിളിച്ചറിയിച്ചില്ല എന്നും നാട്ടുകാർ പറഞ്ഞിട്ടാണ് താൻ അറിഞ്ഞതെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഹീം വീട്ടി കുറ്റപ്പെടുത്തി സിസിടി ന്യൂസ് പൊന്നിയോകുളം